ഒരു സിനിമ ഇറങ്ങിയാൽ ഇപ്പോൾ ആളുകൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് അതിൻ്റെ റിവ്യൂവിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ റിവ്യൂവേഴ്സിന് കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത്. അതുപോലെ സാമൂഹ്യ മാധ്യമത്തിൽ നിരവധി ഫോളോവേഴ്സുള്ള ഒരു റിവ്യൂവറാണ് അശ്വന്ത് കൊക്ക്. സിനിമയിലെ കഥാപാത്രത്തിൻ്റെ വേഷങ്ങളിൽ വന്നു ചിത്രങ്ങളെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ വിമർശനങ്ങളും ഒരേപോലെ പറയുന്ന ഒരാളാണ് അശ്വന്ത് കൊക്ക്. എന്നാൽ തനിക്ക് ഇഷ്ടപ്പെടാത്ത അഭിനേതാക്കളുടെ സിനിമകളെ പറ്റിയും അഭിനയത്തിനെ പറ്റിയും വളരെ മോശമായി തന്നെ വിമർശിക്കാൻ ഒരു മടിയുമില്ലാത്ത ആളാണ് അദ്ദേഹം. അത്തരത്തിൽ ഇഷ്ടപ്പെടാത്ത സിനിമകളെ ഡീഗ്രേഡ് ചെയ്യാനും വലിച്ചു കീറി ഒട്ടിക്കാനും മടിയില്ലാത്ത ഒരു റിവ്യൂവർ അശ്വന്ത് കൊക്ക് തന്നെയാണ്. അത്തരത്തിൽ പുതിയ ചിത്രമായ റൈഫിൾ ക്ലബിനെ കുറിച്ച് പറഞ്ഞതാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആഷിഖ് അബു സംവിധാനവും ഛായാഗ്രഹണവും നിർവഹിച്ച ശ്യാം പുഷ്കർ, ദിലീഷ് കരുണാകരൻ എന്നീ ടീം ഒന്നിച്ച ചിത്രമാണ് റൈഫിൾ ക്ലബ്. ചിത്രം കഴിഞ്ഞ ദിവസം തിയേറ്ററിലെത്തിയിരുന്നു. വലിയ താരനിരയും ഒരുപാട് കഥാപാത്രങ്ങളുമായി എത്തിയ ചിത്രത്തിന് ഗംഭീര പ്രതികരണമാണ് ലഭിച്ചത്. എന്നാൽ റൈഫിൾ ക്ലബ് സിനിമയുടെ അശ്വന്ത് കൊക്കിൻ്റെ റിവ്യൂവിലൂടെ കടുത്ത വിമർശനങ്ങളാണ് പറയുന്നത്. സിനിമയിൽ മമ്മൂട്ടിയെപ്പറ്റി പറയുന്ന ഭാഗങ്ങളാണ് അശ്വന്തിനെ ഇതിനു പ്രേരിപ്പിച്ചത്. വളരെ പുച്ഛം കലർന്ന രീതിയിലാണ് ചിത്രത്തിൻ്റെ റിവ്യൂ അശ്വന്ത് കൊക്ക് പറയുന്നത്. റൈഫിൾ ക്ലബിൽ മമ്മൂട്ടിയുടെ മൃഗയ എന്ന ചിത്രത്തിൻ്റെ അഭിനയത്തിനെ പറ്റി പറയുന്ന ഒരു രംഗമാണ് വിഷയമായത്. മൃഗയിലെ മമ്മൂട്ടിയുടെ അഭിനയ രീതി ഉൾപ്പെടുത്തിയതാണ് പ്രശ്നം. തൻ്റെ റിവ്യൂവിലൂടെ താൻ എല്ലാ സിനിമകളെയും ഒരേപോലെയാണ് റിവ്യൂ ചെയ്യുന്നതെന്ന് പറയുന്ന അശ്വന്തിന് തൻ്റെ ഉള്ളിലെ മോഹൻലാൽ ആരാധകനെ ആ സീൻ കണ്ടപ്പോൾ അടക്കാനായില്ല. പലപ്പോഴും താനൊരു കടുത്ത മോഹൻലാൽ ആരാധകനാണെന്ന് അശ്വന്ത് കൊക്ക് വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് റിവ്യൂവിൽ മോഹൻലാലിനെ വല്ലതും പറയുക, മമ്മൂട്ടിയുടെ മൂഡ് താങ്ങുക ആണല്ലോ മട്ടാഞ്ചേരിക്കാരുടെ പരിപാടിയെന്ന് അശ്വന്ത് കൊക്ക് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ സംസാരമായ മട്ടാഞ്ചേരി ഗ്യാങ്ങാണ് ആഷിഖ് അബു, അമൽ നീരദ്, ശ്യാം പുഷ്കരൻ, ദിലീഷ് പോത്തൻ, സൗബിൻ ഷാഹിർ തുടങ്ങിയവരെല്ലാം. മട്ടാഞ്ചേരി ഗ്യാങ്ങിൻ്റെ തലവനായി കാണുന്നത് ആഷിഖ് അബുവിനെയാണ്. സിനിമയിൽ അതുകൊണ്ട് മമ്മൂട്ടിയുടെ റെഫറൻസ് വെച്ചത് മനഃപൂർവ്വം എന്നാണ് റിവ്യൂവിലൂടെ അശ്വന്ത് കൊക്ക് പറഞ്ഞു വെക്കുന്നത്. ഉദാഹരണമായി ദിലീഷ് പോത്തൻ്റെ ചിത്രമായ മഹേഷിൻ്റെ പ്രതികാരത്തിലെ ഇത്തരമൊരു രംഗവും അശ്വന്ത് കൊക്ക് പറയുന്നു. റിവ്യൂവിനെ വിമർശിച്ചും അനുകൂലിച്ചും വീഡിയോയ്ക്ക് കമൻറ്റ് ലഭിക്കുന്നുണ്ടെങ്കിലും കൂടുതലും അനുകൂലിച്ചാണ്. ഒരു നടൻ്റെ ആരാധകരെ ചൊടിപ്പിക്കുന്ന ഇത്തരം പ്രസ്താവനകൾ തൻ്റെ റിവ്യൂവിലൂടെ പ്രചരിക്കുന്നത് ശരിയല്ല എന്ന കാര്യം പോലും അറിയാത്ത ആളാണ് സിനിമാ റിവ്യൂ യഥാർത്ഥത്തിൽ ചെയ്യുന്നതെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.